നാട്യവിസ്മയങ്ങൾ തീർത്ത ചിലങ്കയുടെയും സംഗീതത്തിന്റെ താളമേളങ്ങളുടെ വിരുന്നിലൂടെ കോഴിക്കോട് റവന്യു.ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊയിലാണ്ടിയിൽ അരങ്ങുണർന്നു.
സരി സ സാ സ ര പ പ മ പ ധ നി സ രി സ ര പ മ രെ ഗ മ.
வாராய் சிறை போல மலை மூடும் மழை மேகம் வாராய்.
അഞ്ചു നാളുകളിലായി ഇരുപത്തിരണ്ട് വേദികളിലായി പതിനേഴ് ഉപജില്ലകളിൽ നിന്ന് പതിമൂന്നായിരത്തിയോളം കലാപ്രതിഭകളാണ് കലോത്സവത്തിലെ മത്സരത്തിൽ മാറ്റുരക്കുന്നത്. മുന്നൂറ്റി പത്തൊമ്പത് ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കുന്നത്. സ്റ്റേജിതര മത്സരങ്ങൾ തിങ്കളാഴ്ച പൂർത്തിയായി. കസവ് മുണ്ടുടുത്ത് കണ്ണെഴുതിയ മങ്കമാരുടെ തിരുവാതിരയോടെ മുഖ്യവേദി വരവേറ്റത്. തുടർന്ന് വേദി രണ്ടിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി പരിചമുട്ടരങ്ങ് തകർത്തു. വേദി മൂന്നിൽ കേരള നടനത്തിന്റെ ഭക്തിസാന്ദ്രതയിൽ കലാസ്വാദനത്തിനുള്ള കുളിർമയായി. തുടർന്ന് വേദി അഞ്ചിൽ അരങ്ങേറിയ മാപ്പിളപ്പാട്ടും ഇശൽ മധുരിമ തീർത്തു. വേദി ആറിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളുടെ ഭരതനാട്യ മത്സരങ്ങൾ നടന വിസ്മയചാരുതയിൽ കലാസ്വാദകരെ നെഞ്ചേറ്റി. ഹയർ സെക്കൻഡറി നാടക മത്സരങ്ങൾ സമകാലീന സംഭവങ്ങളുടെ നേർക്കാഴ്ചകളായി. വേദി എട്ടിൽ ആദിവാസി ഗോത്രക്കാരുടെ തനത് കലയായ പലിയ നൃത്തവും കലാസ്വാദകർ താളം പിടിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ വേദിയെ ഇളക്കിമറിച്ചു. നാടോടി നൃത്തവും മോണ ആക്ടും സംഘഗാനവും സംഭാഷണവും ഏകാഭിനയവും ഉറുദുപദ്യം ചൊല്ലലും ബാൻഡ് മേളവും ധന്യമാക്കി രണ്ടാം ദിനത്തിലെ കലോത്സവം വിട പറഞ്ഞത്. സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ മാസ്റ്റർ പി ആദികേശ് ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി വിഭാഗം regional deputy director Rajesh Kumar R അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ വി ടി മുരളി വിശിഷ്ടാതിഥിയായിരുന്നു.
ഇപ്പം ഞാൻ ച- പദ്യം ചൊല്ലൽ മത്സരത്തിനൊക്കെ പങ്കെടുക്കുന്ന കാലത്ത് അത് ആ, എന്റെ അച്ഛൻ നേരത്തെ തന്നെ, അല്ലാതെ ചു- മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടി അല്ലെങ്കിലും നേരത്തെ തന്നെ ഇത്തരം കവിതകളൊക്കെ പഠിപ്പിക്കുമായിരുന്നു. പി കുഞ്ഞിരാമനായരുടേത്, ജി ശങ്കരക്കുറുപ്പിന്റെ, അതുപോലെ ആ, അല്ല വലിയ കവികളുടെ കവിത, വൈലോപ്പിള്ളിയുടെ, എടശ്ശേരിയുടെ ഒക്കെ കവിതകൾ ചെറിയ ഏഹ്, പ്രായത്തിൽ തന്നെ പഠിപ്പിക്കുമായിരുന്നു. പക്ഷെ അതുകൊണ്ടായിരിക്കാം എനിക്ക് പിന്നീട് കവിതയോടും അത് സാഹിത്യത്തോടും ഒക്കെ താല്പര്യം വന്നത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഏഹ്, പഠിപ്പി പഠിപ്പിക്കുന്ന രീതി ആ കവിതക്കുള്ളിലൊരു താളമായിരുന്നു. ഇപ്പൊ ഞാനിപ്പോ ഈ താളം കുട്ടി വായിച്ചപ്പോ, ആഹ്, ആദികേശ് വായിച്ചപ്പോ എന്റെ മനസ്സിലൂടെ കടന്നുപോയതാണ്, ഏതൊരു കുട്ടിയുടെയും ഉള്ളിലൊരു താളാത്മകതയുണ്ട്.
ആ താളം എന്നിലുണ്ടായത് മലയാളത്തിലെ ഈ കവിതകൾ ചൊല്ലുന്നതിലൂടെയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിലൂടെയാണ്. വന്ന് മുകിലുകൾ മേയും കുന്നിൻ ചരിവിലൊരമ്പലമുണ്ടല്ലോ.
കോഴിക്കോട് റവന്യൂ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പോയിന്റുകളുമായി കോഴിക്കോട് സിറ്റി ഉപജില്ല മുന്നിൽ. ഇരുന്നൂറ്റി എഴുപത് പോയിന്റുമായി ബാലുശ്ശേരി ഉപജില്ലയും ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റുമായി തോടന്നൂർ ഉപജില്ല തൊട്ട് പിന്നിൽ മുന്നേറുന്നു. സ്കൂൾ മികവിൽ മേന്മുണ്ട ഹയർ സെക്കൻഡറി ഒരുന്നൂറ്റിനാല് പോയിന്റിൽ കുതിക്കുന്നു. മത്സരാർത്ഥികൾക്ക് കലോത്സവ വേദികൾ പെട്ടെന്ന് കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ക്യു ആർ കോഡ് പ്രകാശനം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ എ സുമേഷ് നിർവഹിച്ചു. അസീസ് ടി, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, കോഴിക്കോട് സ്വാഗതവും C K Balakrishnan, convener, reception committee നന്ദിയും പറഞ്ഞു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.